ജീവൻ നൽകുന്ന പ്രഖ്യാപനമായ നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ വിശുദ്ധ ഏവൻഗേലിയോൻ, ലോകത്തിന് ജീവനും രക്ഷയും പ്രസംഗിക്കുന്ന വിശുദ്ധ മർക്കോസ് എഴുതിയ രക്ഷാസുവിശേഷത്തിൽ നിന്ന്. പരിശുദ്ധ കന്യമറിയാമിൽ നിന്ന് ശരീരം ധരിച്ച ദൈവത്തിന്റെ ജീവനുള്ള വചനവും നമ്മുടെ കർത്താവും നമ്മുടെ ദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശുമിശിഹായുടെ മനുഷ്യാവതാര വ്യാപാര കാലത്ത് ഇവ ഇപ്രകാരം സംഭവിച്ചു. യേശു തമ്പുരാൻ സൈത്ത് പർവ്വതത്തിന് സമീപമുള്ള ബെത്ഫാഗായും ബെഥാനിയും വരെ യെരൂശലേമിനെ സമീപിച്ചപ്പോൾ തന്റെ ശിഷ്യന്മാർ രണ്ടുപേരെ അയക്കുകയും അവരോട് ഇപ്രകാരം പറയുകയും ചെയ്തു: നമ്മുടെ നേരെയുള്ള ഗ്രാമത്തിലേക്ക് പോകുവീൻ. നിങ്ങളത് പ്രവേശിക്കുമ്പോൾ ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും. ഇതുവരെയും ഒരു മനുഷ്യനും അതിന്റെ പുറത്ത് കയറിയിട്ടില്ല. നിങ്ങളതിനെ അഴിച്ചുകൊണ്ടുവരുവീൻ. നിങ്ങൾ എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഞങ്ങളുടെ കർത്താവിന് ഇതിനെ ആവശ്യമുണ്ടോ എന്ന് പറവീൻ. ഉടനെ അവർ അതിനെ അവിടേക്ക് വിട്ടയക്കും. അവർ പോയി തെരുവിൻ പുറത്ത് വാതിൽക്കൽ കെട്ടിയിരുന്ന കഴുതക്കുട്ടിയെ കണ്ടു. അതിനെ അഴിക്കവേ അവിടെ നിന്നവർ ചിലർ, നിങ്ങൾ കഴുതക്കുട്ടിയെ അഴിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു.
അവർ യേശു തമ്പുരാൻ കൽപ്പിച്ച പ്രകാരം അവരോട് പറഞ്ഞു. അപ്പോൾ അവർ സമ്മതിച്ചു. അനന്തരം അവർ കഴുതക്കുട്ടിയെ യേശു തമ്പുരാൻ അടുക്കിലേക്ക് കൊണ്ടുവന്നു. അതിന്റെ പുറത്ത് അവർ തങ്ങളുടെ വസ്ത്രങ്ങളെ വിരിക്കുകയും യേശു അതിന്മേൽ കയറുകയും ചെയ്തു. പലരും തങ്ങളുടെ വസ്ത്രങ്ങൾ വഴിക്ക് വിരിച്ചു. ചിലർ വൃക്ഷങ്ങളിൽ നിന്ന് ചെറുശാഖകൾ വെട്ടിയെടുത്ത് വഴിയിൽ വിതറി. യേശു തമ്പുരാനും മുമ്പേയും പിറകെയുമുള്ളവർ ഇപ്രകാരം ആർത്തു വിളിച്ചു പറഞ്ഞു: ഊശാന, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. കർത്താവിന്റെ നാമത്തിൽ വരുന്നതായി നമ്മുടെ പിതാവായ ദാവീദിന്റെ രാജ്യവും വാഴ്ത്തപ്പെട്ടതാകുന്നു. സ്വർഗത്തിൽ സമാധാനം, ഉന്നതങ്ങളിൽ സ്തുതി, അത്യുന്നതങ്ങളിൽ ഹോശാന, ഹോശാന. കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. കർത്താവിന്റെ നാമത്തിൽ വരുന്നതായി നമ്മുടെ പിതാവായ ദാവീദിന്റെ രാജ്യവും വാഴ്ത്തപ്പെട്ടതാകുന്നു. സ്വർഗത്തിൽ സമാധാനം, ഉന്നതങ്ങളിൽ സ്തുതി, അത്യുന്നതങ്ങളിൽ ഹോശാന, ഹോശാന. കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. കർത്താവിന്റെ നാമത്തിൽ വരുന്നതായി നമ്മുടെ പിതാവായ ദാവീദിന്റെ രാജ്യവും വാഴ്ത്തപ്പെട്ടതാകുന്നു. സ്വർഗത്തിൽ സമാധാനം, ഉന്നതങ്ങളിൽ സ്തുതി, അത്യുന്നതങ്ങളിൽ ഹോശാന. യേശു തമ്പുരാൻ യെരൂശലേം ദേവാലയത്തിൽ പ്രവേശിച്ചു, സർവവും കണ്ടു. സന്ധ്യാസമയമായപ്പോൾ അദ്ദേഹം 12 പേരെ കൂട്ടി ബെഥാനിയയിലേക്ക് പോയി. പിറ്റേന്നാൾ ബെഥാനിയയിൽ നിന്ന് പോരുമ്പോൾ യേശു തമ്പുരാന് വിശന്നു. ഇലകളുള്ളതായ ഒരു തീത്തവൃക്ഷം ദൂരെ നിന്ന് കണ്ടു. അതിൽ വല്ലതും കണ്ടേക്കാമെന്ന് വെച്ചു അതിന്റെ അടുക്കൽ ചെന്നു. അപ്പോൾ ഇലകളല്ലാതെ അതിലൊന്നും കണ്ടില്ല. അപ്പോൾ യേശു തമ്പുരാൻ, അത് അത്തിപ്പഴത്തിന്റെ കാലമല്ലായിരുന്നു. അദ്ദേഹം അതിനോട്, ഇനി എന്നേക്കും ഒരുവനും നിന്നിൽ നിന്ന് ഫലം ഭക്ഷിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞു. ശിഷ്യന്മാർ ഇത് കേട്ടു. പിന്നെ അവർ യെരൂശലേമിൽ ചെന്നു. യേശു ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ ക്രയവിക്രയം ചെയ്തുകൊണ്ടിരിക്കുന്നവരെ പുറത്താക്കുവാൻ തുടങ്ങി. നാണയം മാറുന്നവരുടെ മേശകളെയും പ്രാവുകളെ വിൽക്കുന്നവരുടെ പീഠങ്ങളെയും മറിച്ചിട്ടു. ദേവാലയത്തിനകത്തുകൂടി ഒരുവരും സാമാനങ്ങൾ കടത്തിക്കൊണ്ടു പോകുവാൻ സമ്മതിച്ചില്ല.
അദ്ദേഹം ഉപദേശിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: എന്റെ ഭവനം സകല ജനങ്ങൾക്കും പ്രാർത്ഥനാ ഭവനം എന്ന് വിളിക്കപ്പെടുമെന്ന് എഴുതിയിരിക്കുന്നു. എന്നാൽ നിങ്ങളാകട്ടെ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തിരിക്കുന്നു. പ്രധാനാചാര്യന്മാരും ശാസ്ത്രാധ്യാപകരും ഇത് കേട്ടിട്ട് യേശു തമ്പുരാനെ എങ്ങനെ ഹനിക്കേണ്ടു എന്നാരാഞ്ഞു. എന്തെന്നാൽ ജനങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ ഉപദേശത്തിൽ വിസ്മയിച്ചിരുന്നത് കൊണ്ട് അവർ യേശു തമ്പുരാനെ ഭയപ്പെട്ടും ഇരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സംപ്രീതി ഉണ്ടായിരിക്കട്ടെ.